എല്ലാവരും പെടുത്തു. അമ്മമ്മ എവിടെ?
എടാ, അത് ഗോൾഡാക്കി ഗോൾഡാക്കി ഗോൾഡാക്കി.
രണ്ടായിരത്തി 2025-ലെ ഓണം നട്ട്.
ലൈറ്റ് ഗോൾഡാക്കി.
അതെ, അബിക്ക് ചോറ് വിളമ്പാൻ.
വീട്ടിലൊക്കെ ആ കേട്ടോ.
നബിയെ.
അച്ഛാ അച്ഛാ.
സന്തോഷം ഉണ്ണിക്കുട്ടനും കൊടുക്കേ.
അച്ഛാ, ഉപ്പേരി ഉപ്പേരി പറ്റില്ല.
അതിലൊക്കെ പപ്പടം.
എടി, അമ്മമ്മ എവിടെ? പപ്പടം അമ്മമ്മേ.
അബിയെ.
2025-ലെ ഓണവിഭവങ്ങൾ, ഓണവിഭവങ്ങൾ.
പപ്പടല്ലേ പ്രധാനം?
ആ പാത്രത്തെ.
കൂട്ടുകറി.
പപ്പടം, പഴം, വറവ്.
പിന്നെ ഈ പയറ്, പയറെന്താ കറിയമ്മ? ഏ?
അല്ലേ?
ഓലൻ.
വേണ്ടല്ലേ?
കാളൻ, അവിയല്.
ആ കാള കാള.
പിന്നെ
അബി.
പൈനാപ്പിൾ കറി, കൂട്ടുകറി, പുളിയിഞ്ചി, അതുപോലെ തന്നെ ഓലൻ, പപ്പടം, നാരങ്ങ.
പപ്പടം. പപ്പടം.
പപ്പടമാ.
ഇതുകൊണ്ടെന്താ?
ഇക്കുന്നൊരു അടിപൊളി സദ്യ ഉണ്ട്. അത് ഞാൻ കഴിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഞങ്ങളുടെ ഓണസദ്യ, ഞങ്ങളുടെ കൂട്ടായ്മയുടെ. അത് സലാൻ്റെ വീട്ടിൽ വെച്ചിട്ടാ, ദാസേട്ടൻ്റെ സദ്യ. ഉണ്ണിരിക്ക്.
കറക്റ്റാ. അച്ഛൻ്റെ മോശം വരാം. ഏയ്, അതല്ല.
വീഡിയോ മാറ്റില്ല. പ്രമാദമായിട്ടുള്ള പാലട പരിപ്പ്.
പാലട പ്രഥമൻ. ഈ വീട് നിന്നിട്ട് വേണം ഫോട്ടോ എടുക്കാൻ. ഇത് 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 മാറ്റോ, ഇത് മാറ്റോ, ഇല മാറ്റോ, ഇല മാറ്റോ. താടാ അമ്പില അതാ. എന്താ വീട് ഓണാക്കിട്ട്
എന്താ ഇങ്ങനത്തെ അച്ചാറൊക്കെ കൂടുതൽ കുറവാണ്. എന്നിപ്പോ റെഡിമേഡല്ലേ?
എന്നുവെച്ചാ
തന്നെ.
ഫാനാൻ പറ്റുമോ? ഫാൻ.
വേണ്ട വേണ്ട. എന്താണ് ഫാന്?
അവിയിലുപ്പയില്ല.
അമ്മ, ആ ഫാനമ്മ.
അല്ലെങ്കിൽ എപ്പോഴും കൊണ്ടാ.
ഉപ്പുണ്ടോ നോക്കാൻ പാടില്ല വെച്ചിട്ട് നോക്കാത്തെ. വെള്ളം വെച്ചില്ലേ?
കിടന്നോളൂ.
അമ്മമ്മേ.
അതൊക്കെ പിന്നെ അവിടെ പോയിട്ട്.
ഇല്ല, ആ രസം എടുക്ക. ഏ?
അമ്മ, കറി ബാക്കിയുള്ളേ.
എന്താ വേണ്ട കഷ്ണം?
അമ്മ, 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 ഫ്രിഡ്ജിൽ ചോട്ടോ, ഫ്രിഡ്ജിലേ.
ബോച്ചുണ്ട്, പുറത്താച്ചു.
ആ, കൊണ്ട് രസം കൊണ്ടുവന്നില്ലേ?
ചോദ്യം വിളിച്ചാ.
ഞാൻ വിളിച്ചു.
എന്താ പറഞ്ഞേ?
വരാഞ്ഞു.
നാളെ.
ആ. നോ. അമ്മ, അമ്മമ്മ എവിടെ അമ്മ?
ആണോ?
ഇതാ രസം.
മോരില്ലേ?
എന്നാ വെച്ചോളാം അടിയാ.
കറക്റ്റ് സദ്യ കണ്ട ഉണ്ട്. കറക്റ്റ് സദ്യ കണ്ട ഉണ്ട്.
മസാല കറി ഉണ്ടാക്കാത്തത്.
മസാലക്കറി ഇവിടെ മസാലക്കറി വെച്ചിട്ടില്ല അല്ലേ?
ഞാൻ ഇന്നലെ വന്നല്ലോ, ഇല്ലേ?
അല്ല, അത് മാത്രം എടുത്തിട്ടില്ല. ബാക്കി എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. പച്ചക്കറി, ഉരുളൻകിഴങ്ങിനെ.
രസം കേട്ടെ, അല്ല വെള്ള.
അമ്മേ, അമ്മമ്മേ, അയ്യോ അമ്മ, കസര, കസരല്ലേ, കസരല്ലേ?
അയ്യോ, ഇല്ലില്ല.
കസര അങ്ങോട്ടൊക്കെ വലിച്ചു. അയ്യോ അയ്യോ, അമ്മ ഇരിക്കാൻ പേടി.
അത് ഞാൻ സൂചി കുത്താൻ വന്നപ്പോ നല്ല ഉറക്ക.
എപ്പോ ഉറങ്ങണ്ട തുടങ്ങിയതാ? ഇനി കുറച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കണം അപ്പം.
അമ്മേ.
ഹാപ്പി ഓണം.
അമ്മമ്മേ, ഓണം ഓണം പൊന്നോണം പോരെ?
തിരുവോണം.
തിരുവോണം. എല്ലാവർക്കും ഓണാശംസകൾ അമ്മമ്മേ.
ഓണം കഴിഞ്ഞില്ലേ?
അവിടെ വന്നോളം നിന്നോളം പോയോ.
എന്താ വേണ്ടത്?
കട വെക്കിയത്.
ഇതല്ല അമ്മമ്മ വെള്ളം. ഞാൻ സൂചി കുത്താൻ വന്നു, അപ്പൊ നിങ്ങളൊക്കെ നല്ല ഉറക്കാ.
ഞാൻ അവര് സന്തോഷം കുട്ടികളെ അമ്മയൊക്കെ ഞാൻ ഇപ്പൊ വരും വരും നോക്കുമ്പോ
എനിക്ക് സാമ്പാർ, സാമ്പാറിന്റെ ചാറ്.
എന്തൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നത്?
എന്നാ ഉണ്ടെടുത്തോ, ഉണ്ടെടുത്തോ.
കഷ്ടം വേണ്ട സാമ്പാർ.